പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് കൂടിയേ പറ്റത്തുള്ളൂ എനിക്ക് മുന്നോട്ട് പോകാൻ. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കല്ലുപ്പിന്റെ പ്രാധാന്യം ഏറെക്കുറെ ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഞാൻ എന്നാലും ഒന്നും കൂടെ വിശദീകരിച്ച് പറയുകയാണ്. കല്ലുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയുടെ അംശമുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കല്ലുപ്പ്. കല്ലുപ്പ് നമ്മൾ കുറച്ച് കല്ലുപ്പ് നമ്മളാ വീട്ടിന്റെ പല മൂലയിലായിട്ട്, എത്ര മൂലയുണ്ടോ അത്രയും മൂലയിൽ നമ്മളൊരു ഗ്ലാസിന്റെ ബൗൾ എടുത്തിട്ട് ആ ബൗൾ നിറച്ച് കല്ലുപ്പും ഒരു 5 ഗ്രാമ്പും കൂടെ നമ്മൾ കല്ലുപ്പിന്റെ മേളിൽ 5 ഗ്രാമ്പ് കുത്തിവെച്ച് നമ്മളെ മൂലയിലെല്ലാം കൊണ്ടുവന്ന് വെക്കുക. അത് നമുക്ക് സമ്പത്തും ഐശ്വര്യവും കൊണ്ടുതരുന്ന ഒരു സംഭവമാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ അടുക്കളയിൽ നമ്മൾ ഉപ്പ് വെക്കേണ്ടത് പ്ലാസ്റ്റിക് കവറിലോ പ്ലാസ്റ്റിക് ടിന്നിലോ നമ്മൾ ഉപ്പ് ഇട്ട് വെക്കാതിരിക്കുക. കാര്യം ഒന്നീ ഭരണി, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസ് പോലത്തുള്ള ഭരണികൾ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് അല്ലാതുള്ള ഭരണി, പഴയ ഭരണികൾ കിട്ടും, ഓടിന്റെ ടൈപ്പുള്ള ഭരണികൾ കിട്ടും. ആ ഭരണിയിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മൺകുടം പോലത്തുള്ള കുടങ്ങൾ കിട്ടും, ആ കുടത്തിലോ മാത്രമേ കല്ലുപ്പ് ഇട്ട് വെക്കാവൂ. പ്ലാസ്റ്റിക് പാത്രത്തിലും പ്ലാസ്റ്റിക് കവറിലും കല്ലുപ്പ് ഇട്ട് വെക്കരുത്. അത് നമുക്ക് ദോഷമായിട്ട് ഭവിക്കുന്ന സംഭവങ്ങളാണ്. കല്ലുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഭാഗത്താണ് കല്ലുപ്പ് നമ്മൾ പാചകം ചെയ്യുന്നതിന് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് നമ്മൾ അടുപ്പിന്റെ വലത് ഭാഗത്ത് മാത്രമേ നമ്മൾ കല്ലുപ്പ് സൂക്ഷിച്ചു വെക്കാവൂ. കല്ലുപ്പ് സൂക്ഷിക്കുന്ന ഭാഗം എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഒന്നിലൊരു തടിയുടെ മേളിലോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നല്ല പൂർണ്ണമായിട്ടുള്ള ഒരു തടിയുടെ മേളിൽ നമ്മൾ കല്ലുപ്പ് സൂക്ഷിക്കുക. മാക്സിമം നമ്മൾ ആ കല്ലുപ്പിന്റെ ഈ തടിയുടെ മേളിൽ കല്ലുപ്പിന്റെ അടിയിലെ ഭാഗത്തായിട്ട് നമ്മൾ ഒരു രൂപയുടെ ഒരു നാണയം വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപൂർണ്ണമാണ്. അതുപോലെ തന്നെ നമ്മൾ കല്ലുപ്പിന്റെ അടുത്ത് നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ വെക്കുക. അതും നമുക്ക് ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു സംഭവമാണ്. ഇത്രയൊക്കെയാണ് കല്ലുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. നിങ്ങളൊന്ന് വെച്ച് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് ഫലം കിട്ടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ കമന്റിൽ വന്ന് കമന്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. Bye bye.